ആ നമസ്കാരം.
എന്തെല്ലാം വിശേഷം?
എന്തൊക്കെയാണ്?
ഇലക്ഷൻ വർക്കിനിടയും പത്രവിതരണമൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടോ?
ഇലക്ഷൻ വർക്ക്? ഓ, പത്രവിതരണം കുറേ പത്രവിതരണം കുറേ അഞ്ചെട്ട് വർഷമായി നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനം. രാവിലെ എണീച്ച് ആറു മണിക്കൂർ തന്നെ പത്രവിതരണം ആരംഭിക്കും.
പിന്നെ നമുക്ക് ഇലക്ഷന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൂടെ?
ഓ, ഇലക്ഷൻ്റെ വിശേഷം പറയാം.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ പ്രദീപൻ പ്രഭാത സവാരിയിൽ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്. പ്രദീപേട്ട, നമ്മളെ പ്രകടന പത്രികയൊക്കെ അടിപൊളിയാണല്ലോ.
അതെ അതെ.
നിരവധി ശ്രദ്ധേയമായ കാര്യങ്ങളാണല്ലോ ഇതിൽ പറയുന്നത്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾ ഇതിനെപ്പറ്റി എന്താ പറയുന്നത്?
നമ്മൾ പ്രധാനമായിട്ടും ഈ കാർഷിക മേഖല, അതുപോലെ തന്നെ നാദാപുരം പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യുവജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ കാര്യമായിട്ട് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാർഷിക മേഖല, നാദാപുരം പഞ്ചായത്ത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് ഏക്കറക്കണക്കിന് പിന്നെ നെൽവയലുകൾ ഇങ്ങനെ തരിശിട്ട് കിടക്കുകയാണ്. ഈ നെൽവയലുകളൊക്കെ തന്നെ, തരിശായി കിടക്കുന്ന നെൽവയലുകളൊക്കെ തന്നെ കാർഷിക മേഖലയ്ക്ക് ഉപയുക്തമാക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ ഞങ്ങൾ ഈ പ്രകടനപത്രത്തിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒമ്പത് കണ്ടം വയലിൽ ആ പതിനഞ്ച് പതിമൂന്നാം വാർഡിൽ, നിലവിലെ പതിമൂന്നാം വാർഡിലെ ആ വാർഡ് ഉൾപ്പെടുന്നതാണ് ഇപ്പം പതിനഞ്ചാം വാർഡ്. ഈ വയലിൽ പിന്നെ കൃഷി നടത്തിക്കൊണ്ട് നല്ലൊരു ഇടപെടൽ അവിടെ നടത്തിയിട്ടുണ്ട്. അതിനൊരു തുടർച്ച എന്ന നിലയിൽ ഈ തരിശായി കിടക്കുന്ന നെൽവയലുകളിൽ തന്നെ കൃഷിക്ക് ഉപയുക്തമാക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തുമെന്നാണ് പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പിന്നെ ഈ നിക്ഷേപ സംഗമം സംഘടിപ്പിക്കുന്നു പറയുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് പ്രവാസികളൊക്കെ ഉണ്ട്. അപ്പൊ അത് നാടിന്റെ ഒരു വികസന മുന്നേറ്റത്തിനും വ്യവസായ സംരംഭങ്ങൾക്കും പ്രോത്സാഹനമില്ലേ?
അതെ അതെ. ഈ സംരംഭകത്വം നമുക്കറിയാം, ഈ സർക്കാർ ഒരുപാട്, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒരുപാട് പിന്നെ ഇടപെടലുകൾ ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സംരംഭക ശില്പശാലകളൊക്കെ തന്നെ നടത്തിക്കൊണ്ട് നമുക്ക് നാദാപുരം പഞ്ചായത്തിൽ നല്ലൊരു ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ നൂറ് സംരംഭങ്ങൾ, ഈ ഞങ്ങൾ അധികാരത്തിലേറ്റ ഉടനെ തന്നെ നൂറ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നൂറ് സംരംഭങ്ങൾ ഈ സ്ത്രീകൾക്ക് നൂറ് തൊഴിൽ നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തും. പ്രവാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കാൻ നടത്താൻ ഉദ്ദേശിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഓപ്പൺ തിയേറ്റർ സ്ഥാപിക്കുക, അതുപോലെ കേരളോത്സവം ഇവിടെ നടന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്, അതിനകത്തും ഇടപെടൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ. ആ ഓ, നമുക്കറിയാം, ഈ നാദാപുരം പഞ്ചായത്തിലെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ കേരളോത്സവം ഒരു തട്ടിക്കൂട്ടൽ മാത്രമായി നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് ക്ലബ്ബുകൾ, കലാ സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ ഇവരെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടൊരു പ്രവർത്തനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. കേരളോത്സവം ഈ സർക്കാർ ഈ യുവജനങ്ങളുടെ ഈ കലാ സാംസ്കാരിക മേഖലകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ കേരളോത്സവം.
തന്നെ നടന്നു തീരുമാനിച്ചു. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് അത് കൃത്യമായിട്ട് നടത്തുന്നില്ല എന്നുള്ളൊരു ഒരു ദുഃഖ സത്യമാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഈ കലാപരമായിട്ടുള്ള ഈ ഇടപെടലുകൾ കൃത്യമായിട്ട് നടത്തുന്നതിന് വേണ്ടി, കേരളോത്സവം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി എല്ലാ പ്രദേശങ്ങളിലെയും കലാ സാംസ്കാരിക സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, യുവജനങ്ങളൊക്കെ തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കേരളോത്സവം ഭംഗിയായി നടത്തുന്നതിനാവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തുമെന്നാണ് പ്രകടനപത്രികയിൽ ഞങ്ങൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
കായിക മേഖലയിലും ഒരുപാട് ഇടപെടൽ നട ഇടപെടൽ നടത്തുമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ടർഫുകൾ സ്ഥാപിക്കുക, ഓപ്പൺ ജിം സ്ഥാപിക്കുക, ഇതൊക്കെ യുവാക്കളെ ആകർഷിക്കാനുള്ള.
അതെ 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 ഈ പഞ്ചായത്തിലെ നാല് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ഈ ഓരോ ഭാഗത്തും ഒരു നാല് ടർഫുകളെങ്കിലും സ്ഥാപിക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങളെ പ്രകടന പത്രികയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വാർഡുകളും നമുക്കറിയാം, ഈ യുവജനങ്ങൾ പിന്നെ ഈ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ ഇതിൻ്റെ ഒരു പോരായ്മകൾ നമുക്ക് ഉണ്ട്. അപ്പോൾ ഇത് ഇവരൊക്കെ തന്നെ ഈ അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ കായിക മേഖല എന്ന നിലയിൽ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡിലും എല്ലാ വാർഡിലും ഈ കളിസ്ഥലങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വയോജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. വയോജന കലോത്സവം, വയോജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക തൊഴിൽ കേന്ദ്രം.
വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ ഒരു വലിയ ഒരു വിഭാഗം ആളുകളുണ്ട് വയോജന. വയോജന ഒരു പാർക്ക് പോലും ഇവിടെ ഇല്ല. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കഴിയാവുന്ന ഇടങ്ങളിലൊക്കെ തന്നെ, കഴിയാവുന്ന വാർഡുകളിലൊക്കെ തന്നെ വയോജന പാർക്കുകൾ നമുക്കറിയാം. കേരളത്തിലെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംഗതിയും നടക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായുള്ള നല്ലൊരു ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് ഞങ്ങൾ പ്രകടന പത്രികയിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട്.
ഇതില് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, നമ്മുടെ പ്രദേശത്തൊക്കെ ഒരുപാട് ക്രിയേറ്റർമാർ, സോഷ്യൽ മീഡിയ ക്രിയേറ്റർമാർ വളർന്നു വരുന്നുണ്ട്. അപ്പൊ അവരെ പിന്തുണക്കാൻ, അവരെ സഹായിക്കാനെന്നുള്ള ലക്ഷ്യത്തോടെയാണെന്ന് തോന്നുന്നു ഈ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇൻഫ്ലുവൻസർമാർക്ക് വേണ്ടി പ്രത്യേക പരിശീലനം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ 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 അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ഇടപെടുന്നതിന് വേണ്ടി ഇൻസ്റ്റാഗ്രാം പിന്നെ ആ മേഖലയിൽ കൃത്യമായിട്ട് ഇടപെടുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
എന്തായാലും ഇത് മൊത്തത്തില് നമ്മൾ പ്രകടന പത്രിക നോക്കുമ്പോൾ വേറിട്ട പദ്ധതികളാണ് കാണുന്നത്.
അതെ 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 അതെ
അപ്പൊ അത് നാദാപുരം മാറും എന്ന മുദ്രാവാക്യത്തിന് സഹായമാവും.
അതെ അതെ ഈ പ്രകടന പത്രികയിൽ പ്രധാനമായിട്ടും പറയാനുള്ള വേറൊരു കാര്യം കൂടി ഈ മാലിന്യ സംസ്കരണമാണ്. നമുക്കറിയാം, നമ്മുടെ ഈ തെരുവ് പട്ടികൾ, നമ്മുടെ ഈ നാദാപുരം പഞ്ചായത്തിൽ ഒരുപാട് അലഞ്ഞു നടക്കുന്ന തെരുവ് പട്ടികളുണ്ട്. അതുപോലെ മാലിന്യ സംസ്കരണങ്ങളിൽ ഇപ്പോൾ ഒരു കൃത്യമായ സംവിധാനങ്ങളില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നാദാപുരത്തെ ഒരു മന്ത്രി ഈ മന്ത്രി വന്നപ്പോൾ പ്രധാനമായിട്ട് സൂചിപ്പിച്ചത് ഈ മാലിന്യ സംസ്കരണത്തിൽ ആയിരത്തോളം പഞ്ചായത്തുകളിൽ മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായൊരു സംവിധാനമില്ലാത്തൊരു പഞ്ചായത്താണ് ഇത് എന്ന്. നമുക്കൊക്കെ തന്നെ നാണക്കേടാകുന്ന തരത്തിലേക്കുള്ള ഇടപെടലാണ് ഈ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ എം സി എഫ് ഉൾപ്പെടെ കൃത്യമായ സംവിധാനം ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സംവിധാനം മാലിന്യ സംസ്കരണത്തിലൊരു ഇടപെടലാണ് എന്നാണ് അത് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മൊത്തത്തില് പ്രചരണ രംഗത്തെ വിലയിരുത്തുമെന്ന് എങ്ങനെയാണ് പറയുന്നത്? കാരണം പതിനഞ്ചാം വാർഡ് ഉൾപ്പെടെ നാദാപുരം പഞ്ചായത്തിൽ മൊത്തത്തിൽ എൽ ഡി എഫ് മുന്നേറുമെന്നാണോ അവർ പ്രതീക്ഷിക്കുന്നത്?
അതെ അതെ പഞ്ചായത്തിൽ ഇപ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വികസനത്തിന്റെ കാര്യം പാഴായിപ്പോയ നാൽപ്പത് വർഷം എന്ന ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങളിപ്പം ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ നേരിടുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ പ്രധാനമായിട്ടൊരു ഇടപെടലും ഇവിടെ നടന്നില്ല. മാലിന്യ സംസ്കരണത്തിലായിക്കോട്ടെ, കാർഷിക മേഖലയായിക്കോട്ടെ, യുവജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ തികഞ്ഞ പരാജയമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ കൃത്യമായി ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ അത് നമ്മ നല്ല അംഗീകാരം ഈ മേഖലകളിലെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ നാദാപുരം പഞ്ചായത്തിലും ഈ മാറ്റം ഉണ്ടാകണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് വീടുകൾ കയറുമ്പോൾ നല്ല അംഗീകാരവും പിന്തുണയുമാണ് ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാ ഉണ്ടാകുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
പ്രതിഭട്ട രണ്ടാമത്തെ തവണയാണ് ജനവിധി തേടുന്നത്.
അതെ അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം നേരിയ വോട്ടിനാണ് പരാജയം നേരിട്ടത്.
ഉം ചെറിയ വോട്ടിനാണത്.
ഇപ്രാവശ്യം വിജയ പ്രതീക്ഷയോടെ തന്നെയാണ്.
വിജയപ്രതീക്ഷയോടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ഒരു പത്ത് നാനൂറ് വോട്ട് ലീഡുള്ള ഒരു പ്രദേശത്ത് നിന്ന് ഈ ജനവിധി എടുക്കുമ്പോൾ നല്ല അംഗീകാരമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. പതിനാറാം വാർഡിൽ കഴിഞ്ഞ അംഗീകാരമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചുരുങ്ങിയ വോട്ടിനാണ് പിന്നെ അന്ന് പരാജയപ്പെടേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇപ്പോഴും ഒരു നല്ല ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് നേരിടുന്നത്. ഇതൊരു പുതിയ വാർഡാണ്. പതിമൂന്നിന്റെയും പതിനാലിന്റെയും പതിനേഴിന്റെയും ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുള്ള ഒരു പുതിയ വാർഡാണ്. നാദാപുരം പഞ്ചായത്തിൽ രണ്ട് വാർഡ് വർദ്ധിച്ചിട്ടുണ്ട്, അതിലൊരു വാർഡാണിത്. അപ്പോൾ നല്ല പ്രതീക്ഷയോടെ തന്നെ വീടുകളിലെ തന്നെ നല്ല അംഗീകാരം തന്നെയാണുള്ളത്.